ഹലോ എവ്രിവൺ. അപ്പം ആ, ഈ മാസത്തെ ഒരു പ്രോഗ്രസ് ചെക്കിന് വേണ്ടി ഞാൻ ഇന്നലെ വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ S T S crane containers lift ചെയ്യുന്ന ഒരു വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്ന പോലെ എല്ലാ മാസവും ഒരു പ്രോഗ്രസ് ചെക്ക് വീഡിയോ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഷെൻഹുവ തേർട്ടി ഫൈവ് ഉണ്ടായിരുന്നു. ഞാനിത് ഇരുപത്തി ഏഴാം തീയതി എടുത്ത വീഡിയോ ആണ്, ആ, നമ്മുടെ ഇലക്ഷൻ്റെ അടുത്ത ദിവസം. അപ്പം ഷെൻഹുവ തേർട്ടി ഫൈവ് ഉണ്ടായിരുന്നു. ഷെൻഹുവ തേർട്ടി ഫൈവ് ഒരു ആറ് ക്രെയിനുമായിട്ടാണ് വന്നത്. അതിലൊരു നാല് സി ആർ എം ജി ക്രെയിനും രണ്ട് എസ് ടി എസ് ക്രെയിൻസും ആയിരുന്നു. അതിനകത്ത് ഈ നാല് സി ആർ എം ജിയും ഓൾറെഡി ഇപ്പം അൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് എസ് ടി എസും കൂടാണ് ഇനി നമുക്ക് അൺലോഡ് ചെയ്യാനുള്ളത്. ഇപ്പം ടോട്ടൽ നമ്മുടെ പോർട്ടിലെ ക്രെയിനുകളുടെ എണ്ണം ഇപ്പം ഇരുപത്തിയേഴായിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ നമുക്ക് ടോട്ടൽ വേണ്ടത് മുപ്പത്തിരണ്ട് ക്രെയിൻസ് ആണ്. അപ്പോൾ അതിനകത്ത് ഇനി ഒരു അഞ്ച് ക്രെയിൻസ് കൂടെ വരാനുണ്ട്. അപ്പോൾ അതും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഫേസിലുള്ള എല്ലാ ക്രെയിൻസും കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ പോർട്ടിൻ്റെ ടഗ്സ് ഒക്കെയാണ്. ഡോൾഫിൻ തേർട്ടി ഫൈവ്, അതുപോലെ തന്നെ ഡോൾഫിൻ ഫോർട്ടി വൺ പൈലറ്റ് ബോട്ടൊക്കെയാണ് ആ കണ്ടത്. ആ, അതുപോലെ ആ, നമ്മുടെ ബ്രേക്ക് വാട്ടറിൻ്റെ കൺസ്ട്രക്ഷൻ നമുക്ക് ഫസ്റ്റ് ഫേസിൽ വേണ്ടത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്ററാണ്. അപ്പോൾ ഈ ലെങ്ത് ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ, പക്ഷേ അതിൻ്റെ ഈ പുലിമുട്ടിൻ്റെ ഫുൾ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു പ്രോഗ്രസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ അക്രോപോഡ് അടുക്കി ചെയ്യുന്നതും അതുപോലെ തന്നെ ഈ ആർമർ റോക്ക് വെച്ചിട്ട് പുലിമുട്ടിനെ ആ, ബലപ്പെടുത്തുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് നമ്മുടെ ബ്രേക്ക് വാട്ടറിൻ്റെ എൻഡിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നതായിട്ട്, ആർമർ റോക്സ് വെക്കുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ അക്രോപോഡ്സിൻ്റെ വർക്ക് നടക്കുന്നതായിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ കാണുന്ന നമ്മുടെ ബർത്തിലെ കൺസ്ട്രക്ഷനാണ്. ബർത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് കൂടെ ബർത്ത് കംപ്ലീറ്റ് ആവാനുണ്ട് ആ, എന്നാണ് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റും സ്ലാബ് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോഗ്രസ്സൊക്കെയാണ് ബർത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രെയിൻസ്, ഞാനിത് വിഴിഞ്ഞത്തെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് ഈ ക്രെയിൻസ് ഇങ്ങനെ ആറ് ക്രെയിൻസ് ഉണ്ട്. ഇത് ആറ് വലിയ എസ് ടി എസ് ക്രെയിൻസ് ആണ് ഈ കാണുന്നത്. പക്ഷേ അത് ഈ ഒറ്റ ലൈനിലായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതൊരു വേറൊരു ആംഗിളിൽ നിന്ന് എടുത്താലേ ഈ ആറും നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കാണാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ C R M G cranes ആയാലും ഇപ്പം ആ, നമ്മുടെ പോർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഫുള്ള് ക്രെയിൻസ് ആണ്. ക്രെയിൻ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു വിഷ്വൽസ് ആണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നത്. മറ്റേ നമുക്ക് ഈ യാർഡും അതുപോലെ തന്നെ ആ, നമ്മുടെ പുലിമുട്ടിന് വേണ്ടി കൺസ്ട്രക്ഷനായിട്ടുള്ള കല്ലൊക്കെ അടുക്കിയിരിക്കുന്നത് നമുക്ക് നേരത്തെ കാണാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ക്രെയിൻ വന്നതിന് ശേഷം ഇപ്പോൾ ഫുള്ളി കവേർഡ് ബൈ ക്രെയിൻസ് എന്നുള്ള ഒരു ആ, നിലയിലാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് നമ്മുടെ P O B port operations building ആണ്. അതിൻ്റെ മുകളിലുള്ള കൺസ്ട്രക്ഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ഒരു കൺട്രോൾ റൂം എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്നായിരിക്കും നമ്മുടെ പോർട്ട് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യുന്നത്.
അപ്പോൾ ചില ന്യൂസ് പേപ്പേഴ്സിലൊക്കെ നമ്മുടെ പുലിമുട്ട് കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. ആ, പക്ഷേ എനിക്ക് ഇന്നലെയും അവിടെ പണി നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആ ലെങ്ത്ത് നമുക്ക് വിസിബിളി കാണാൻ പറ്റുന്ന ആ ലെങ്ത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ലെങ്ത്തിനെ അതിൻ്റെ ആ ഒരു പോർഷൻ ബലപ്പെടുത്തുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അതായത് നമ്മുടെ അക്രോപോഡ്സും അതുപോലെ തന്നെ ആമർ റോക്കൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പോർഷനിൽ നമ്മുടെ ബർത്ത് കാണാം. ബർത്തിൽ കുറച്ച് വർക്കേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ബാക്കിൽ കാണുന്ന യാർഡിൻ്റെ ഏരിയ ആണ്. അപ്പോൾ യാർഡ് നന്നായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. എന്നാലും പല സൈഡിലും മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് കാണാൻ പറ്റിയത്. അപ്പോൾ അതെല്ലാം ലെവൽ ചെയ്ത് ആ, ഉറപ്പിച്ചതിന് ശേഷം നമ്മുടെ യാർഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊരു ആ, ഇപ്പോഴും പെൻഡിങ് ആണ് ആ ഒരു വർക്കെന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, നമ്മുടെ എസ് ടി എസ് ക്രെയിൻസിൻ്റെ ഓപ്പറേറ്റർ ഇരിക്കുന്ന ആ ഒരു ക്യാബിനാണ്. അപ്പോൾ ഈ ഒരു ഓപ്പറേറ്റേഴ്സ് ക്യാബിനിൽ നിന്നാണ് നമ്മുടെ ക്രെയിനിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ റിമോട്ട് കൺട്രോളായിട്ടും ക്രെയിൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ ഒരു ഓപ്പറേറ്റർ ഇരുന്ന് തന്നെ ആയിരിക്കും കൺട്രോൾ ചെയ്യുമെന്നാണ് നമ്മളിപ്പോൾ അറിഞ്ഞ ഇൻഫർമേഷൻ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മുടെ പുലിമുട്ടിൻ്റെ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ, കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുലിമുട്ടിൻ്റെ മുകളിലൊരു റോഡ് വരും, ഒരു ടെൻ മീറ്റേഴ്സ് വിഡ്ത്തുള്ള ഒരു റോഡ് വരാനുണ്ട്. അപ്പോൾ അതെന്തായാലും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ, അതുപോലെ ഈ കാണുന്ന ക്രൗൺ വാളാണ് നമ്മുടെ പുലിമുട്ടിൻ്റെ മുകളിൽ വരുന്ന ഒരു വാളാണ്, അതിന് ക്രൗൺ വാൾ എന്നാണ് പറയുന്നത്. അപ്പം ആ, ഇതൊക്കെ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ, പക്ഷേ വിസിബിളി നമ്മൾ കാണുന്ന ഒരു ലെങ്ത്ത് നമ്മൾ പറഞ്ഞ പോലെ two thousand nine hundred and sixty meters ആയിരുന്നു വേണ്ടത്. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നാണ് നമ്മളിപ്പം ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഈ ഒരു പോർഷനിൽ നമ്മൾ പറഞ്ഞ പോലെ ആ, ഇപ്പോഴും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മെയിൻലി ഈ ആർമർ റോക്ക് വെച്ചിട്ട് നമ്മുടെ പുലിമുട്ടിനെ ബലപ്പെടുത്തുന്ന ഒരു വർക്കാണ് ആ അറ്റത്ത്, നമ്മുടെ പുലിമുട്ടിൻ്റെ അറ്റത്ത് നടക്കുന്നത്. അപ്പോൾ ഇതൊരു ടോട്ടൽ ആംഗിളുള്ളൊരു വ്യൂ ആണ്. ഫുൾ ലെങ്ത് ആയിട്ട് നമുക്ക് ബ്രേക്ക് വാട്ടറും അതുപോലെ തന്നെ ബെർത്തും എല്ലാം കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ്. അപ്പോൾ ഇത് എപ്പോഴത്തെയും പോലത്തെ നമ്മുടെ ബൊള്ളാടിനടുത്ത് നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനിപ്പം വീഡിയോ വലുതായിട്ട് എടുക്കാത്തതിൻ്റെ റീസൺ, നമ്മുടെ ക്രെയിൻസ് ഒക്കെ വന്നതിന് ശേഷം പോർട്ടിനകം കാണുന്നത് കുറച്ച് നന്നായിട്ട് ആ, ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വലിയൊരു വ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എപ്പോഴും ഇപ്പോൾ ലൈറ്റ് ഹൗസിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കുന്നത്. ആ, എന്നാലും ആ, നമ്മുടെ ഷെൻഹോ തേർട്ടി ഫൈവും അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ ഷെൻഹോ തേർട്ടി ഫൈവിൻ്റെ ആങ്കർ വാഷ് എന്ന് പറയും. നമ്മുടെ നങ്കൂരം, കപ്പലിൻ്റെ നങ്കൂരം കഴുകി വൃത്തിയാക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ നങ്കൂരത്തിൽ നമ്മുടെ കടലിനടിയിലേക്ക് ഇതിട്ടിട്ടാണല്ലോ കപ്പൽ ആങ്കർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന ചെളിയും കാര്യങ്ങളൊക്കെ കഴുകി ആ, വൃത്തിയാക്കുന്ന ആ ഒരു പ്രോസസ്സാണ് ആങ്കർ വാഷ് എന്ന് പറയും. അപ്പോൾ അതാണ് ഈ വെള്ളം ആ, കപ്പലിൻ്റെ സൈഡിൽ നിന്ന് താഴേക്ക് വീഴുന്ന ആ ഒരു വിഷ്വൽസ് കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വർക്കിൻ്റെ ഒരു പ്രോഗ്രസ് വെച്ചിട്ട് ആ, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫോർ ഓണം ആ, അനുബന്ധിച്ച് തന്നെ നമ്മുടെ ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ടെസ്റ്റ് വെസൽ വരുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ. അതുപോലെ ഡിസംബർ ഡിസംബർ ഒരു പകുതിയോടെ, അതല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ന്യൂ ഇയറോട് അനുബന്ധിച്ച് നമ്മുടെ പോർട്ടിൻ്റെ ഇനോഗ്രേഷൻ കാണുമെന്നാണ് നമ്മൾ അറിയുന്നത്. Thank you very much.